ഹായ്, എന്തൊക്കെയുണ്ട് വിശേഷം?
I I I. ഒന്നുമില്ല.
ഹായ് ഫ്രണ്ട്സ്, നമ്മളെ ചങ്ക് മച്ച നമ്മളെ കാണാൻ വേണ്ടി നമ്മളെ സുഹൃത്തിന്റെ പെങ്ങളെ മോനാണ് സുനീതി ചേച്ചിയുടെ ബന്ധിനുണ്ട്. അപ്പൊ നമ്മളെ കാണണമെന്ന് ഒരുപാട് ആഗ്രഹിച്ചിട്ട് അപ്പം വീട്ടിൽ നിന്ന് പറയും കാര്യങ്ങളൊക്കെ പറയണം മുത്തേ.
ഞാൻ അറിയില്ല.
അല്ലോ ഞാൻ ശശി, പറ കാര്യങ്ങൾ പറ. നീ വീഡിയോ കാണലുണ്ടോ?
ആ, കാണുന്നുണ്ട്.
കാണലുണ്ട്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേ എല്ലാ ദിവസവും കാണും. നിന്റെ അമ്മ പറയുന്നുണ്ട് ഒരേ വീഡിയോ വെക്കലാന്ന് അല്ലേ? ഇഷ്ടാ? ഏറ്റവും കൂടുതൽ ഇഷ്ടാരാ? കവി ചേച്ചിനാ, ഋത്തിക്കിനാ, മോനാ, ബിജുവേട്ടനാ? എന്റെ പൊന്നെ, എന്റെ കട്ട ഫാന്. അടിപൊളി അടിപൊളി അടിപൊളി. എന്തായാലും ഭയങ്കര സന്തോഷം. എന്നെ കാണുന്നപ്പോ വീട്ടിൽ നിന്ന് പറയലുണ്ടായി. അപ്പൊ വന്നതിന് ഞാനത് കാണിക്കാന്ന് വെച്ചിട്ടാണ്. അപ്പൊ എന്തായാലും സന്തോഷമല്ലടാ.
ആ.
ആവൂ, നമ്മളെ ശങ്കരൻ ബ്ലോഗ്സിൽ ശങ്കറിന്റെ എല്ലാ പെർഫോമൻസും ഇപ്പം കാണിക്കുന്നുണ്ട് കേട്ടോ.
A jolt and then you'll die.
Hi friends, ഇന്നത്തെ ഒരു കൊച്ചു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം സ്വാഗതം.
സ്വാഗതം.
അപ്പോൾ എന്ന് വെച്ചാൽ ഇന്ന് നമ്മൾ പ്രത്യേകിച്ചിട്ട് വ്ളോഗൊന്നും എടുത്തില്ല. ഞങ്ങൾ ഷോർട്ട് ഫിലിമിൻ്റെ ചെറിയ ചെറിയ വർക്കിലുള്ളത്, അതുകൊണ്ട് വ്ളോഗൊന്നും എടുത്തില്ല. നമ്മളെ വീട് കേട്ടോ ബാക്കിൽ വരുന്നതാണ്. ഇത് നമ്മളെ റോഡ് ബാക്കിലുള്ളത്. അപ്പോൾ ഇവളപ്പോൾ പറഞ്ഞ് ബിജോട്ടാ നമുക്കൊരു ചെറിയ റൈഡ് പോയാലോ. അപ്പോൾ ഇവൾ വണ്ടിയൊക്കെ പഠിച്ചിട്ട് കുറേ ദിവസമായി ഇങ്ങനെ ഒറ്റക്കൊറ്റക്കെല്ലാം പോകുന്ന കാണുന്നത്. സത്യം പറഞ്ഞാൽ ഞാൻ ഇതിൻ്റെ അകത്ത് ഇതുവരെ ഡബിൾ കയറിയിട്ടില്ല. നീ ആരെങ്കിലും ഡബിൾ എടുക്കലുണ്ടേടേ?
അങ്കീനെ ഒരുക്കിയെടുത്തിന്.
എൻ്റെ പൊന്നെ, അങ്കീനും ഒരിക്കൽ എടുത്തിരുന്നാ പറയുന്നത്. എന്നെ ഇവിടെ ഇതേപോലെ സേഫ് ആക്കിയിട്ട് എത്തിക്കൂലേ?
ഉം, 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 നോക്കാം.
ഓക്കെ അല്ലേ? കോൺഫിഡൻസ് അല്ലേ? പൊളിയല്ലേ? ഒരു രക്ഷയില്ലല്ലോ. അപ്പോൾ ഇന്ന് വലിയ വ്ളോഗും കാര്യമൊന്നുമില്ല, ചെറിയൊരു യാത്ര. ഇവിടുന്ന് എവിടത്തേക്കാ നമ്മൾ പോകുന്നിപ്പോ?
അയച്ചുൻ്റെ വീട്ടിലേക്ക്.
അയച്ചുവിൻ്റെ വീട്ടിലേക്കാണ് പോകുന്നത്. അയച്ചാടി ഉണ്ടാ?
അയച്ചു ഇല്ലാന്ന് തോന്നുന്നു.
ഇല്ല, അയച്ചു ഇല്ല അല്ലേ, അയച്ചു പോയിട്ടുണ്ടാവും. അപ്പോൾ എന്നിരുന്നാലും നമ്മൾ ഈ ഒരു കൊച്ചു യാത്രയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അതുപോലെ തന്നെ ഞാൻ ഇതിനകത്ത് കയറാൻ പോകുന്നത്. സേഫ് അല്ലേടേ?
ആ, അന്ന് വിചാരിക്കാം.
ഓക്കെ അല്ലേ? ഓക്കെ. വലുത് കളിച്ചിട്ട് ഞാൻ കയറി വന്ന്. ഓക്കെ അല്ലേടേ?
ആ,
ചവിട്ടില്ലേ? കയറട്ടെ പൊന്നെ അല്ലേ?
കേറിക്കോ.
ഓക്കെ ഓക്കെ, ശരി പോവാ.
ദൈവമേ കാത്തോളനെ.
ഇനി പ്രാർത്ഥനയെല്ലാം ഉണ്ടോ?
ആദ്യായിട്ടല്ലേ, അതുകൊണ്ടാന്ന്.
ഓക്കെ ഓക്കെ ഓക്കെ. എന്തെങ്കിലും വിഷമം തോന്നുന്നു പറയണം, അപ്പോൾ ഇറങ്ങും കേട്ടോ. ശരി, ഓക്കെ പോവാ. സ്റ്റാർട്ടാക്കുന്നില്ലേ?
ന്യൂട്രോൾ പോവാദ്യാ, എന്നിട്ട് വരുമ്പോ ഒന്ന് സ്റ്റാർട്ടാക്കിട്ട് വരാം.
പോകുമ്പോ ന്യൂട്രൽ വരുമ്പോ സ്റ്റാർട്ടാക്കില്ല.
ആ, വരുമ്പോ അപ്പല് ന്യൂട്രോളിൽ വരാൻ കഴിയില്ലല്ലോ.
നീ എന്താ ഇപ്പൊ സ്റ്റാർട്ടാക്കാൻ നിനക്ക് എന്താ പ്രശ്നം?
അങ്ങനെയല്ല, ഡൗൺ അല്ലേ, അതുകൊണ്ട് ന്യൂട്രോൾ പോകുന്ന പറഞ്ഞിനി.
ഈടുന്ന് എണ്ണ ലാഭിക്കുവാ, എണ്ണ ലാഭിക്കാൻ വേണ്ടിട്ട്.
ഏ, അങ്ങനെയൊന്നുമില്ലമ്മ.
എന്റെ പൊന്ന് എണ്ണക്ക് വിലയല്ലോ പറഞ്ഞിട്ട് എണ്ണ ലാഭിക്കാൻ വേണ്ടിട്ട് ന്യൂട്രൽ പോകാനുള്ള പരിപാടിയാണ്. ഓക്കെ ഓക്കെ, ശരി ശരി. എന്നാലും കുറച്ച് അപ്പുറത്തെത്തുമ്പോൾ സ്റ്റാർട്ടായിക്കോട്ടാ. ഓക്കെ അല്ലേ? കാത്തോളി എന്റെ ദൈവമേ, എന്നാ വെയിറ്റ് ഫീൽ ചെയ്തിട്ടുണ്ടോ?
ചെറുങ്ങനെ.
ചെറുങ്ങനാ? ഓക്കെ.
ഇതൊക്കെ ഒരു ആഗ്രഹം കേട്ടോ. കാരണം നമ്മൾ പഠിപ്പിച്ചു കൊടുക്കാണ്ട് തന്നെ ഇവള് സ്വന്തമായിട്ട് വണ്ടി പഠിച്ച് അതിന്റെ പുറകിൽ തന്നെ ഇരുത്തിയിട്ട് ഇങ്ങനെ പോവാന്ന് പറയുമ്പോൾ അത് ഭയങ്കര സന്തോഷമുള്ളൊരു കാര്യമാണ്. അത് ഞാൻ ഷെയർ ചെയ്യാൻ വിചാരിച്ചു. പ്രത്യേകിച്ച് ഇന്ന് വീഡിയോ ഒന്നും എടുക്കാത്തതുകൊണ്ടും അത് ഷെയർ ചെയ്യാൻ വിചാരിച്ചു. എന്തായാലും ഷാർട്ടാക്കിയിട്ട് പോയാൽ പോരെ?
സ്റ്റാർട്ടാക്കിയിട്ട് പോവാപ്പാ, തിരക്കാക്കല്ല.
അറിയാ എന്റെ പൊന്നെ വലിയ ഡ്രൈവർ ഷാർട്ടാക്കിട്ട് പോവാ, തിരക്കാക്കല്ല.
ആ,
ഇനി ഇത് എപ്പോ ഷാർട്ടാക്കാനാന്ന്?
ഞാൻ തിരിക്കട്ടെ വണ്ടി.
വണ്ടി തിരിക്കുന്ന പരിപാടിയിലുണ്ട്, ഞാൻ ഇറങ്ങണോ?
ഇറങ്ങിക്കോ.
ഇതാ തിരിക്കാൻ വേണ്ടിയിട്ട് ഇറക്കിയിട്ടേ ഉള്ളൂ കേട്ടോ. ഓക്കെ, ഇതാ നമ്മളെ റോഡ്. ഇത് അയച്ചുവിൻ്റെ വീടാട്ടാ. ഇതിൻ്റെ മേലെ അയച്ചുവിൻ്റെ വീട് പോന്നാ മതി. ഇതാ നമ്മളെ വീടിൻ്റെ തൊട്ടിപ്പുറത്തുള്ള സ്ഥലം കേട്ടോ. ഇവിടെ നമ്മൾ നട്ടിയൊക്കെ നടുന്നത്. അവിടെ എന്തെങ്കിലും കൊണ്ടാടി നട്ടിട്ട് ഇപ്പം പുതിയ വാഴയുണ്ട്. അത് പച്ചക്കറി ഐറ്റംസ് എല്ലാം നമ്മൾ നടുന്ന സ്ഥലം അതാണ്. ഇവിടെ ഇതിന് നടുക്കിൽ ഈ സൈഡിലോട്ടുള്ള തോട്ടിലാണ് നമ്മൾ മീനൊക്കെ പിടിക്കുന്നത്. ഇവിടെയുണ്ട് തോട് കേട്ടോ. ഐശ്വര്യൻ്റെ വീടിൻ്റെ നേരെ താഴെ. ഐശ്വ അവിടെ ഇല്ല, അതുകൊണ്ട് ഇപ്പം നമ്മൾ അങ്ങോട്ട് പോകുന്നില്ല. അപ്പോൾ ഇതാ നമ്മളെ വീട്ടിൻ്റെ അടുത്തുള്ള റോഡ്, ബാർപ്പിൻ്റെ റോഡാണ്. ഇതിപ്പം താറയിട്ട് അത്രയല്ലേ അല്ലടി? 2-3 ദിവസമല്ലേ?
ആ, 2-3 മാസമായില്ലേ.
അപ്പോൾ നമുക്ക് അങ്ങോട്ടേക്ക് സ്റ്റാർട്ടാക്കി പോവാ.
പോവാ.
എന്നാൽ സ്റ്റാർട്ടാക്കിക്കോ. ഓക്കെ, പൊളി. അപ്പോൾ തീർച്ചയായിട്ടും ഞാൻ കയറി വന്ന്. ഇതാണ് റൈഡ് കേട്ടോ. ഇത്രയും സമയം നടന്ന റൈഡല്ല, ഇതാണ് റൈഡ്. ഓക്കെ, പോവാ.
പോട്ടെ.
റൈറ്റ്. എന്തായാലും അടിപൊളി. ഇതാണ് അനൂട്ടീൻ്റെ വീട് കേട്ടോ. ഇത് അനൂട്ടീൻ്റെ വീടാണ്. ഇത് ഞാൻ പണ്ട് എടുത്തോണ്ടിരുന്ന വണ്ടിയാണ്. നമ്മളെ വീട് അവിടെ ഉണ്ട്. ഗിയർ മാറ്റി, ഗിയർ മാറ്റി, ഗിയർ മാറ്റി, ഗിയർ മാറ്റി മുന്നോട്ട്. എന്താ
സെക്കൻഡല്ലേ പോയത്?
അല്ല, ഫസ്റ്റിൽ ഇപ്പൊ സെക്കൻഡിലുണ്ടായത്, ഫസ്റ്റിലേക്ക് മാറ്റണമായിരുന്നു. പക്ഷെ നിങ്ങൾക്ക് മടിയായതുകൊണ്ട് ഞാൻ വണ്ടിയിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ
എന്നാലും നിങ്ങളുടെ ഒരു ഇവിടം വരെ വീടിനെ ഇറക്കിയിട്ട് പോയിട്ട് വീട്ടിലേക്ക് എത്തിച്ചില്ലേ? പോരെ.
അതൊക്കെ. അപ്പോൾ ഞാൻ ഇതിൻ്റെ മുകളിൽ കയറ്റാൻ കയറാം അല്ലേ? പഠിച്ചോനെ എൻ്റെ പൊന്നെ, അയ്യോ അയ്യോ അയ്യോ.
മതിയാക്കടോ
ഓക്കെ, എന്തായാലും ഇത് വലിയൊരു കയറ്റാട്ടോ. ഇവിടെ വലിയൊരു നെട്ട കയറ്റാണ്. അവള് ഗിയർ മാറ്റാണ്ട വന്നിട്ടുണ്ടായ, അതുകൊണ്ട് നമ്മളിവിടെ തുള്ളി ഇറങ്ങണ്ട വന്നല്ലേ. Don't worry, പൊളിക്ക്, അടിച്ച് പൊളിക്കുക, നമുക്ക് മേലെ കയറാം. ഓക്കെ, അപ്പൊ നീ ഇരുന്ന് കയറ്റൂലേ വണ്ടി മുന്നിലേക്ക്?
ചേട്ടാ.
എന്നാ കയറ്റി?
പിന്നെ അല്ല, ഞാനില്ലേ ഇതുവരെ സിംഗിളിലല്ലേ പോയിന്, അപ്പൊ ഡബിൾ ഗിയറിൽ പോയി. ഇന്നിപ്പോ നിങ്ങൾ ബാക്കിൽ ഇരുന്നിട്ടില്ലേ, അതുകൊണ്ട് ഫ്രണ്ട് ഫസ്റ്റ് ഗിയറിലാ പോണ്ടിയെന്ന് ഞാൻ അറിയില്ലേനു.
ഓ അറിയില്ലേനു.
ആ
ഓക്കെ, അതുകൊണ്ട് ആ സെക്കൻഡ് ഗിയറിൽ തന്നെ വന്നുകൊണ്ടാണ് നമ്മളിവിടെ നിന്നേ.
ആ
ഓക്കെ, എന്നാൽ പിന്നെ നമുക്ക് ഗിയർ ഫസ്റ്റ് ഗിയറിൽ തന്നെ ഇട്ട് മുന്നോട്ട് പോവാം. ഫസ്റ്റ് എങ്ങോട്ടാ?
ഫസ്റ്റ് ഇങ്ങോട്ട്.
പണ്ടാരോ പറഞ്ഞല്ലോ ഫസ്റ്റ് എങ്ങോട്ടാന്ന് ചോദിക്കുമോ. ഫസ്റ്റ് നമ്മളെ കുഞ്ഞുമ്മേൻ്റെ വീട്ടിലേക്ക്. ആ ഫസ്റ്റ് അല്ല, ഇത് നേരെ താലോട്ടാട്ടോ ഫസ്റ്റ്. അപ്പോൾ പഴയ ചളിയാണെങ്കിൽ ഒന്ന് അടിച്ചെന്നുള്ളൂ. എന്നാൽ പിന്നെ മുകളിലോട്ട് കയറിക്കോ. ഓക്കെ,
ഓക്കെ
അപ്പോൾ അപ്പിൽ വരുമ്പം കവി ഡൗൺ ആയിട്ട് ഡൗൺ ആയിട്ട് ഗിയർ വരും. ഓക്കെ,
ഓക്കെ
ഇപ്പോൾ നമ്മളിപ്പോൾ ടോപ്പിൽ തേർഡിൽ വരുന്നുണ്ടെങ്കിൽ സെക്കൻഡാക്കി ഫസ്റ്റാക്കി അങ്ങനെ വരുക. ഇല്ലെങ്കിൽ വെയിറ്റ് കൂടുന്നതിനനുസരിച്ച് താങ്ങൂല. ഓക്കെ, ആ ഓ അറിയില്ലല്ലേ.
മതിയാ? അറിയില്ലെന്ന് വെച്ചാൽ ഞാൻ ഇതുവരെ സിംഗിളല്ലേ പോയില്ലേ, അപ്പൊ ഞാൻ ഡബിളിൽ കയറി പോവേനു. ഇപ്പൊ നിങ്ങൾ കൂടി കയറ്റിയ കൊണ്ട് ഞാൻ അറിയില്ലേനു ഈ പറഞ്ഞ്.
ഓക്കെ, അറിഞ്ഞില്ലേ. ഇനിയിപ്പോൾ ഞാൻ ഇരുന്ന് കയറണം, താഴെപ്പറ്റി പോയപ്പോരെ.
ആ ശരി.
അങ്ങനെ കവി മുകളിൽ വന്നിട്ട് സക്സസ് ആയിട്ട് തിരിച്ചു പോകുന്നു അല്ലേ കവി? ഭയങ്കര സന്തോഷം അല്ലേ? അവസാനം നീ പറഞ്ഞെടുക്കാൻ നേടിയെടുത്ത്.
യെസ്.
യെസ്, അതാണ് അവള് എന്നെയും കൂട്ടിയിട്ട് പോകുന്ന അന്നൊരു ദിവസം പറഞ്ഞിട്ടുണ്ടായി നമ്മളെ വീട്ടിലേക്ക്. ഇതാ ഓ ഓ ഓ ഓ അയ്യോ, ഒരു ചെറിയ പാലുണ്ട് എൻ്റെ പൊന്നെ. Hi hi bro. അപ്പോ ഒന്നുമില്ല, ഒരു ചെറിയ ഒരു റൈഡ്. ഓ റൈഡർ എത്തിയോ, അടിപൊളി. അപ്പോൾ അവളെയും കൂട്ടി വന്ന് അച്ഛനെ വീട്ടിലെടുക്കെല്ലാം പോയിട്ട് വന്ന് ഭയങ്കര സന്തോഷമുണ്ട്. എന്താ അറിയാം എന്താണ് നീ പറയാ എന്തായിരിക്കും സന്തോഷം?
എന്താ നിങ്ങൾ പറയുക? സന്തോഷം ഡബിൾ എടുത്തത് പോയത് കൊണ്ട് ഒരു സന്തോഷം.
ഡബിൾ എടുത്ത മാത്രമല്ല, ഇവള് പണ്ട് പഠിക്കുന്ന സമയത്ത് ഞാൻ ആദ്യം തന്നെ വീഴാൻ നോക്കി. ഞാൻ പറഞ്ഞു നിനക്ക് ആവൂലാൻ്റെ ഇവിടെ വണ്ടി വെച്ച് വെപ്പിച്ചു.
അതെ
പിന്നെ ഇവൾ ഒറ്റക്കൊറ്റക്കൊറ്റയ്ക്ക് ഇവിടെ തുഴഞ്ഞു തുഴഞ്ഞു പോയി. ഒറ്റയ്ക്ക് ഇവൾ എന്നിട്ട് എടുത്ത് പഠിക്കാൻ നോക്കി. ഞാൻ ഹെൽപ്പ് ചെയ്തിട്ടില്ല, എനിക്ക് ഭയങ്കര പേടിയായിരുന്നു സത്യം പറഞ്ഞാൽ. ഇവിടെ വീണു വീണു എന്നുള്ള പേടിയായിരുന്നു.
അതെ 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 അതെ.
പിന്നെ നമ്മളെ വണ്ടി ഒരു പഴയ വണ്ടിയാണ്, എന്താ പറയുക, കുറച്ച് അത്ര വണ്ടി ചെക്കപ്പൊളിയാണ്, ഒരു രക്ഷയില്ല.
എന്നാലും പക്ഷെ എനിക്ക് ഈ വണ്ടി ഓട്ടാൻ സുഖം, അത്ര കനമൊന്നുമില്ല.
സ്കൂട്ടീനെ കാട്ടി നോക്കി ഇതാ ഇഷ്ടമല്ലേ.
അതെ അതെ.
നമ്മളെ അക്ഷയൻ്റെ സ്കൂട്ടി കൊണ്ടുവന്നാലും ഇവള് ഇതാ എടുക്കണ്ടേ. റഷീദിന്റെ സ്കൂട്ടി ഒന്നും കൊണ്ടുവന്നിട്ടുണ്ടായി, അപ്പോൾ നീ ഇതിൻ്റെ അടുത്ത്.
ആ
എന്തായാലും നമ്മൾ വണ്ടി അടിപൊളി ചെക്കനാണ്. പക്ഷേങ്കിൽ കുറച്ച് ഇതിലായതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് ഓഫായി പോലും അങ്ങനത്തെ കാര്യങ്ങളുള്ളതുകൊണ്ട് ഇവക്ക് ആവില്ലെന്ന് വെച്ചോണ്ടാണ് ഞാൻ അങ്ങനെ ഇവിടെയും കൊണ്ടുപോയി തട്ടുമുട്ടൊക്കെ വീണിട്ടുണ്ടെങ്കിൽ പേടിച്ചിട്ട് സത്യം പറഞ്ഞാൽ ഞാൻ വിടാനി. പക്ഷേ ഇവള് ഞാൻ പോയ സമയത്ത് ഇവിടെയൊക്കെ ആയിട്ട് ഇവള് സ്വന്തമായിട്ട് വണ്ടി പഠിച്ചു, സ്വന്തമായിട്ട് അവൾ ഓട്ടി അവസാനം തന്നെ ഡബിൾ എടുത്തു. അമ്മമ്മ ഓൻ വന്നിട്ടുണ്ട്, ഡബിൾ എടുത്തിരിക്കുകയാണ്.
അതെ. പക്ഷെ ഞാൻ പേടിച്ചിട്ടില്ല. വീണാല് അങ്ങനെ പഠിക്കുമ്പോ വീഴലും പൊട്ടലെല്ലാം ഉള്ളതല്ലേ. ഞാൻ സൈക്കിൾ പഠിക്കാനല്ലോ കൊറേ വട്ടം വീണിട്ടുണ്ട്. എന്നാലും ഞാൻ പഠിച്ചില്ലേ, അതുപോലെ ബൈക്കൊന്ന് വിചാരിച്ച് ഞാൻ വിട്ടു. പക്ഷെ ബൈക്കിന് ഞാൻ ഇതുവരെ വീണിട്ടില്ല.
പക്ഷേങ്കില് ഇവള് വീണാൻ പെട്ട സഹിക്കാൻ പറ്റാതെ ഞാനത് പറഞ്ഞു.
ആന്ന് പറഞ്ഞിട്ട് ഞാൻ സന്തോഷിക്കുന്നുമില്ല.
ഓക്കെ, അല്ല പിന്നെ വീണും വീഴ പൊട്ടെല്ലാം പറയുമ്പോൾ എന്താ പറയാ, അത് പേടിച്ചിട്ടാ ഞാൻ വിടാനെ. പക്ഷെ നീ സ്വന്തമായിട്ട് പഠിച്ചേര്
Thank you.
പൊളിച്ചിന്. എന്തായാലും അമ്മമ്മ ഇവളെന്നെ കൂട്ടിപ്പോയതിന് ബത്തപ്പാടുള്ള ഞാനല്ല. അമ്മ പറയാം എന്തോ ഒരു ബത്തപ്പാട് പോലെ ഉണ്ടല്ലോ. പഴയ ആളെ വാക്കുകളാണല്ലേ ബത്തപ്പാട് എന്നൊക്കെ പറഞ്ഞാൽ എന്താണെന്നറിയില്ല, ഒരു പരവേശല്ലേ, പരവേശം പോലെയാന്ന് ചോദിച്ചാൽ.
ആ,
അത് സംഭവം എന്ന് പറഞ്ഞാൽ നമ്മൾ വണ്ടി ഓടിച്ചു വന്നത് നമുക്ക് രണ്ടൊക്കെ പരവേശം, അനക്ക് പരവേശം ഉണ്ടായിരുന്നു തോന്നുന്നു അല്ലേ പേടിച്ചിട്ട്. എന്തായാലും അടിപൊളി ഒരു അനുഭവമായിരുന്നു സത്യം പറഞ്ഞാൽ, പൊളിച്ച്. നിങ്ങൾ ആ വീഡിയോ ഒന്നും ഇന്ന് ഇല്ല.
നിങ്ങൾക്ക് എന്തുണ്ട് എന്റെ കൂടെ വന്നിട്ട്?
അടിപൊളിയായിരുന്നു സംഭവം. ആദ്യത്തെ പ്രാവശ്യം ഓഫായി. പക്ഷെ ഇവള് ആദ്യം വണ്ടി തിരിച്ചു കൊണ്ട് പോയിട്ട് ആ കുന്ന് കയറ്റി കളഞ്ഞു, സത്യം പറഞ്ഞാൽ എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല.
പേടിച്ചിട്ട് വരച്ചിട്ടുണ്ടല്ലേ എവിടെയാ കൊണ്ടുപോയി കുത്താന്ന്.
ഞാനിങ്ങനെ പേടിച്ച് പിടിച്ചിട്ടുണ്ടായത്. അതുകൊണ്ട് മേലെ കുന്ന് മെയിൻ കുന്ന് കയറുന്നത് ഞാൻ എടുത്തില്ല സത്യം പറഞ്ഞാൽ. പേടിച്ചിട്ട് ഇങ്ങനെ പേടിച്ചിട്ട് വീണു, ഇതെല്ലാം കൂടി വീണ് കൊണ്ടാ പിടിക്കാൻ വേണ്ട സേഫ് വേണ്ടെന്ന് വെച്ചിട്ട് അത് എടുക്കഴിഞ്ഞ്. എന്തായാലും ജോറായിന്, അടിപൊളി. പിന്നെ നമ്മൾ ഇന്ന് വീഡിയോ ഒന്നും അങ്ങനെ സ്പെഷ്യലായിട്ട് എടുത്തില്ല അല്ലേ?
അതെ.
നമ്മൾ കുറേ എടുത്ത വീഡിയോന്റെ ക്ലിപ്പും കാര്യങ്ങളൊക്കെ ആയിരുന്നു കാണിച്ചത്. അടിപൊളി വീഡിയോ ആയിട്ട് നാളെ വരില്ലേ?
ആഹാ,
അടിപൊളി വീഡിയോ ആയിട്ട് നാളെ കാണാം. അതുവരെ എല്ലാവർക്കും ബൈ. അതുപോലെ തന്നെ
സബ്സ്ക്രൈബ് ചെയ്യുക,
ഓക്കെ പറഞ്ഞു ഈ വീഡിയോ ചെയ്ത് തന്നെ.
ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ആ
അപ്പോൾ ഓക്കെ ബായ്.
പക്ഷെ കമന്റ് അറിയിക്കണേ.
ആ ഇവള് വണ്ടി എടുത്തതിനെ പറ്റില്ല കമന്റ് പറ്റുമെങ്കിൽ അല്ലേ?
അതെ അതെ, മോശമായെങ്കിൽ സാറില്ല, എന്തായാലും കമന്റ് അറിയിക്കണം.
യെസ്, അടിപൊളി. നീ വണ്ടി ഓടിച്ചത് മോശമായിരുന്നു, അത് അടിപൊളിയായിട്ടുണ്ട്, കുഴപ്പമില്ല, സൂപ്പറായിട്ടുണ്ട്. അപ്പോൾ വീണ്ടും നാളെ കാണാം അല്ലേ? ഷോർട്ട് ഫിലിമിൻ്റെ പരിപാടി കേട്ടോ നമ്മൾ.
അതെ, ഇനി അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ബൈ.
രാവിലെ എല്ലാം ചെറിയൊരു ഷൂട്ടിങ്ങിന് പിന്നെ കറണ്ട് ഉണ്ടായില്ല, അതുകൊണ്ട് കുറച്ച് ചാർജ് കുറവായതുകൊണ്ട് പിന്നെ എക്സ്ട്രാ എടുക്കാനുള്ള സെറ്റപ്പ് ഉണ്ടായില്ല.
അതെ
അതുകൊണ്ടാണ് അടിപൊളിയായിട്ട് തന്നെ വീഡിയോ ആയിട്ട് വരും അല്ലേ രവി?
അതെ,
അപ്പോൾ എല്ലാവർക്കും ബൈ. അത്തരം കാണുന്നവരെല്ലാവർക്കും ബൈ പറഞ്ഞു,
ബൈ.
Bye.
A jolt and then you'll die.